ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. ലണ്ടനിൽ ഹാമർ സ്മിത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബിൽസ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം ഇതാണ് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിലെ സാധനങ്ങൾ. മുട്ടയുടെ സംഭവമുണ്ട്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, പിന്നെ തക്കാളി,
മുട്ട ഓംലെറ്റ് ഉണ്ട്, പിന്നെന്താ ടൊമാറ്റോസ് ഉണ്ട്, ബേക്കഡ് ബീൻസ് ഉണ്ട്, പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തേക്കുന്നത്, പിന്നെ എന്താ സോസേജ്, പിന്നെ ബീൻസ്. ഇത്ര സാധനങ്ങളാണ്. പിന്നെ ഒരു ബാക്കി ഡെക്കറേഷൻ വേണ്ടി ബട്ടർ.
ഒരു ബട്ടറും ഉണ്ട്, പിന്നെ ഒരു ബട്ടറും ഉണ്ട്.
അത് ബ്രെഡിന് വെച്ചേക്കാം.
പിന്നെ കുടിക്കാൻ ഞങ്ങൾ ഹോട്ട് ഡ്രിങ്ക്സ് ആയിട്ട് ഹോട്ട് ചോക്ലേറ്റും പിന്നെ റോസ് ടീയുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. ഇത് സ്ഥലം ബിൽസ് റെസ്റ്റോറൻ്റ് ആണ്, ഹാമർ സ്മിത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ.